അസ്സലാമു അലൈക്കും. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഈ ചാനലിലൂടെ പറയുന്നത്. ഇന്ന് മൈലാഞ്ചിയുടെ ഒരു ഓർഡർ പാക്ക് ചെയ്യുന്നതും അത് കോൺസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതും ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കല്യാണ സീസൺ ആയതുകൊണ്ട് കുറച്ച് ഓർഡേഴ്സ് ഈ സീസണിലുണ്ടാവും. പിന്നെ പെരുന്നാൾ സീസണിലാണ് കൂടുതൽ ഓർഡേഴ്സ് വരാം. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് അവർക്ക് കല്യാണങ്ങൾ വരുമ്പോഴും പിന്നെ പിള്ളേർക്ക് ഇട്ട് കൊടുക്കാനും അങ്ങനെയൊക്കെയാണ് കോൺസ് ഓർഡർ ചെയ്യാറ്. ഇതിപ്പോൾ ബൾക്കായിട്ട് മിക്സ് ചെയ്യാനായിട്ട് വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബക്കറ്റിലാണ് ഇത് മിക്സ് ചെയ്യണത്. ഇതിൻ്റെ മിക്സിങ് വീഡിയോയും ബിഗിനർ കിറ്റ് എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ള വീഡിയോ ഒക്കെ ഇതിൻ്റെ അകത്ത് ഈ ചാനലിൽ മുമ്പ് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യം വെള്ളമൊഴിച്ച് ആ മൈലാഞ്ചിപ്പൊടി, അത് രാജസ്ഥാനിൽ നിന്ന് വരണ നാച്ചുറൽ ഹെന്ന പൗഡറാണ്. അത് വെള്ളമൊഴിച്ച് ആദ്യം മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കും. എസെൻഷ്യൽ ഓയിൽ ഞാൻ യൂസ് ചെയ്യണത് യൂക്കാലിപ്റ്റസ് ഓയിലും ടീ ട്രീയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ബ്ലെൻഡ് ഓയിലാണ്. അത് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊരു six to eight hours dye റിലീസിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കും. അതിനുശേഷം പിറ്റേന്ന് രാവിലെ നമ്മളത് പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കും. നാച്ചുറൽ ഹെന്ന കോൺസ് ശരിക്കും ഓരോ തവണ യൂസ് ചെയ്ത ആൾ പിന്നെ നമ്മുടെ പുറത്തുനിന്നുള്ള കോൺസ് ഉപയോഗിക്കില്ല. കാരണം അത്രയും സ്മൂത്തായിട്ട് നമ്മളത് ഒരു തട്ടും തരിയില്ലാതെ വരാൻ വേണ്ടിയിട്ട് അരിച്ചിട്ടാണ് എടുക്കണേ. സ്റ്റോക്കിങ്സ് വെച്ചിട്ട് അരിക്കാം. ഞാനിങ്ങനെ ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ തോർത്തിൽ അരിച്ചിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ നല്ല സുഖമാണ് അത് അത് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട്. നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. സിംഗ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കോൺസ് യൂസ് ചെയ്യുമ്പോൾ ഒന്നാമത് അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിരിക്കും. പിന്നെ അത് സ്റ്റക്കാവും. കുറച്ച് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൈ വേദനയെടുക്കും, പിന്നെ കോൺ സ്റ്റക്കാവും, അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാച്ചുറൽ കോൺസ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാനും ആ വരണ പേസ്റ്റ് നല്ല സ്മൂത്തായിട്ട് തട്ടും തരിമ്പൊന്നും ഇല്ലാതെ ഈ എടുക്കാൻ ഇടാനായിട്ട് നമുക്ക് പറ്റാറുണ്ട്. പിന്നെ നമ്മൾ കോൺസ് റോൾ ചെയ്ത് വെച്ചത് ഫില്ല് ചെയ്ത് ഒരു വലിയ കോൺസ് നാൽപ്പത് രൂപക്ക് സെയിൽ ചെയ്യണൊരു കോൺ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ഗ്രാമിലാണ് നമ്മൾ പാക്ക് ചെയ്യണേ. അത് പാക്ക് ചെയ്തിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് വെയ് ചെയ്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് സീൽ ചെയ്ത് നല്ല ടൈറ്റായിട്ട് സീൽ ചെയ്ത് ഒട്ടിക്കണം. ഇനി ഇത് ഉണ്ടാക്കാൻ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സസ് ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ഓഫ്ലൈനായിട്ടുണ്ട്. എൻ്റെ സ്ഥലം ആലുവ എറണാകുളത്താണ്. പിന്നെ എന്നിട്ട് നമ്മളിത് ഡിസൈനിങ്ങും ഹെന്ന ഡിസൈനിങ്ങും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെ ഇടയിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. വീട്ടിലിരിക്കുന്നവർക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇതാണ്. ഒരു ചെറിയൊരു പോക്കറ്റ് മണിക്ക് കോൺസ് ഉണ്ടാക്കി സെയിൽ ചെയ്യണത് അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ്സായിട്ട് കാണുന്നവർക്ക്, പിന്നെ ബിഗിനേഴ്സ് കിറ്റ് വാങ്ങിക്കേണ്ടവർക്ക് ഒക്കെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.